മുണ്ടൂർ -തൂത സംസ്ഥാന പാതയിൽ പലയിടത്തും വിള്ളൽ. ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തിയായി മാസങ്ങൾക്കകമാണ് വ്യാപക വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പലയിടങ്ങളിലും ടാറിംഗ് ഇളകിപ്പോയ സ്ഥിതിയാണ്. രണ്ടു തവണ റീടാറിംഗ് ചെയ്ത ഇടങ്ങളിലും വീണ്ടും വിള്ളലുകൾ രൂപപ്പെട്ടത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. കോടികൾ ചിലവിട്ട നിർമ്മാണം പുരോഗമിക്കുന്ന മുണ്ടൂർ -തൂത സംസ്ഥാന പാതയിലെ കാഴ്ചയാണ് ഇത്. ടാറിംഗ് കഴിഞ്ഞ ഇടങ്ങളിലാണ് വലിയ വിള്ളലുകൾ രൂപപ്പെട്ടിരിക്കുന്നത്. കാറൽമണ്ണ മുതൽ thootha വരെയുള്ള ഭാഗത്ത് മാത്രം 10-ഓളം ഇടങ്ങളിൽ വലിയ വിള്ളലുകളുണ്ട്. പലയിടങ്ങളിലും ടാറിംഗ് ചെയ്ത ഭാഗം നിരങ്ങി നീങ്ങിയ അവസ്ഥയിലാണ്. അപകട സാധ്യതയുള്ള വളവുകളിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ ടാറിംഗ് ഇളകിയത് വലിയ ആശങ്കയാകുന്നുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് വിള്ളലുകൾ രൂപപ്പെട്ട് റീടാറിംഗ് ചെയ്ത ഭാഗങ്ങളിലും വീണ്ടും വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. പ്രവൃത്തികൾ പൂർത്തീകരിച്ച് മാസങ്ങൾക്കകമാണ് ഇത്തരത്തിൽ റോഡിൽ വലിയ രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്. വിണ്ടുകീറിയ ചില ഇടങ്ങളിൽ ടാർ ഒഴിച്ച് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഫലം ഉണ്ടായിട്ടില്ല. വലിയ അപകടം പതിയിരിക്കുന്ന വളവുകളിൽ ഇത്തരം വിള്ളലുകൾ കൂടി രൂപപ്പെടുന്നത് സംസ്ഥാന പാതയിലെ യാത്ര കൂടുതൽ ദുഷ്കരമാക്കും. നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയായി ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ റോഡിന് ഇത്തരത്തിൽ കേടുപാടുകൾ സംഭവിക്കുന്നത് നിർമ്മാണത്തിലെ അപാകതകൾ മൂലമാണ് എന്ന ആക്ഷേപവും ആളുകൾ ഉന്നയിക്കുന്നുണ്ട്.
Niba Gold Diamonds and Platinum, Ottapalam and Cherpulassery.